ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തനും പരിപ്പും കൂടെ കറി വെക്കാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കുക. പരിപ്പ് ആദ്യം വേവിച്ചിട്ട് മത്തനിടും കേട്ടോ. അപ്പോൾ പരിപ്പും വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഓഫാക്കി. ഇനിയിപ്പോൾ അതിൻ്റെ പ്രഷർ പോട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു. അപ്പോഴത്തേനും ഞാൻ അലക്കി തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് അലക്കാനുണ്ടേ. അപ്പം അലക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടാക്കണം. പുട്ടാക്കാൻ വേണ്ടിയിട്ട് ഇനിയും ഇത് വെള്ളമൊഴിച്ചിട്ടിട്ട് വേണം എനിക്ക് പുട്ടിന് കുഴക്കണമല്ലോ കേട്ടോ. പുട്ടിന് കുഴച്ച് വെച്ചിട്ട് വേണം പിന്നെ വന്നിട്ട് അലക്കാൻ. അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ. കൊണ്ടുപോയിട്ട് ഇതാ വെള്ളമൊഴിച്ച് വെക്കുകയാണ് കേട്ടോ. വെള്ളം നിറഞ്ഞു കേട്ടോ ബക്കറ്റിൽ. ഇനി അടുത്ത ബക്കറ്റിലുള്ള വെള്ളം നിറക്കുകയാണ് കേട്ടോ. അത് കുതിർന്ന് അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ സമയത്ത് ഞാൻ വന്നിട്ട് പുട്ടിന് കുഴക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പുട്ടിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കി വെള്ളം ചേർത്ത് കുഴക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളമാണ് അല്ലെങ്കിൽ ചേർക്കുക. ഞാനിപ്പം പച്ചവെള്ളമാണ് കേട്ടോ കുറച്ചായിട്ട് യൂസാക്കൽ. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലാണ് ഞാൻ കുഴക്കുക കേട്ടോ. എനിക്കെന്തോ പച്ചവെള്ളത്തിൽ കുഴച്ചാലും വലിയ പ്രശ്നമില്ലാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഇപ്പോൾ ആക്കുകയില്ല, ചൂടുവെള്ളം അങ്ങനെ യൂസാക്കുകയില്ല. അപ്പോൾ ഇപ്പം പരിപ്പ് വെന്തു കേട്ടോ. അപ്പോൾ ഞാൻ മത്തനും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളം നിറഞ്ഞു കേട്ടോ. അപ്പോൾ വെള്ളം നിറഞ്ഞപ്പോൾ ഞാനത് ഓഫാക്കാൻ പോയതാണ്. അപ്പം മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറുക്ക് ചാറാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. കുറുക്ക് ചാറ് പോലെ ഇങ്ങനെ അധികം ചാറ് ആക്കാതെ, എന്നാൽ ചാറ് കറിയാണോ അതോ ആണ് എന്നുള്ള രീതിക്ക് അങ്ങനെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. വേവിക്കാൻ വെച്ചിട്ട് ആ പാത്രം കഴുകാനുള്ളതൊക്കെ സിങ്കിൽ കൊണ്ടിട്ടു കേട്ടോ. ഇനിയിപ്പം അലക്കട്ടെ. അത് അലക്കിയിട്ട് ഏകദേശം തീരുമ്പത്തേനും പുട്ടാക്കണം. അതിന് മുന്നേ അത് വിസിൽ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം മത്തനും പരിപ്പിൻ്റെ വിസിൽ വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കാൻ പോകണം. അതിന് മുന്നേ ആവുന്നത്രയും അലക്കി തീർക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അലക്കൽ മാത്രമേ ഇവക്ക് ഉള്ളൂന്ന്. അലക്കൽ മുതലാണ് എനിക്ക് ഫ്രീ ആവാൻ തുടങ്ങുക കേട്ടോ ഞാൻ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുക. അല്ലാണ്ട് രാവിലെ എടുക്കാൻ നോക്കിയാൽ ആവൂല കേട്ടോ. എങ്ങനെ വിചാരിച്ചാലും രാവിലെ നോക്കിയാൽ ഇടയ്ക്ക് ബിസി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ബിസി ആയിരിക്കും എന്നല്ല, ഇങ്ങനെ ആ കുട്ടികൾ പോകേണ്ട തിരക്ക്, അല്ലെങ്കിൽ വലിയവർ തന്നെ പണിക്ക് പോകണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട തിരക്കിൽ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഭക്ഷണമാക്കുന്നതൊക്കെ അങ്ങനെ വീഡിയോ എടുത്തിട്ടിടേണ്ട സമയമൊന്നും ഉണ്ടാവില്ല കേട്ടോ അധികവും. പിന്നെ ഇല്ലെങ്കിൽ ആരും പോവാണ്ടിരിക്കുന്നൊരു ദിവസം ഉണ്ടാവണം. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാനൊന്ന് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഒരു ദിവസം അങ്ങനെ വീഡിയോ ഇടാം കേട്ടോ, രാവിലെ തന്നെ ഉള്ളതൊക്കെ. പിന്നെ അങ്ങനെ നോക്കിയിട്ട് ഒരു ദിവസം ഞാൻ അങ്ങനെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ അലക്കൽ മാത്രം കാണിക്കുന്നില്ല. അപ്പോൾ അലക്കി കഴിഞ്ഞപ്പോൾ അതാ വിസിൽ വന്നു കേട്ടോ. അപ്പം ഞാനത് ഓഫാക്കാൻ പോയിരിക്കുകയാണ്. അതാ ഓഫാക്കി കേട്ടോ. ഓഫാക്കിയപ്പോൾ പുട്ടിന് വെള്ളം വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് അതാ പുട്ടും പഞ്ഞിയിൽ വെള്ളം വെച്ചു. അതിന് പുട്ടും കുറ്റി കഴുകി വന്നു. ഇനി കുഴച്ച് വെച്ച സാധനം അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം തേങ്ങ ചിരണ്ടണം. പുട്ടിനുള്ള തേങ്ങ ഞാൻ ചിരണ്ടി വെക്കാം കേട്ടോ. തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുട്ട് ചൂടാന്ന് കരുതുന്നു. ചൂടുവെള്ളം അപ്പത്തേനും തിളക്കും കേട്ടോ. ഇനിയിപ്പോൾ പുട്ട് ചൂടാൻ തുടങ്ങാം. അത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരിയും കൂടെ വെള്ളം എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ച് കുഴച്ച് അങ്ങനെയാണ് ഞാൻ പുട്ട് ചുടുന്നത് കേട്ടോ. ചൂടുവെള്ളത്തിലാണ് അല്ലെങ്കിൽ ഞാൻ കുഴക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ തോന്നി പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോൾ വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ല, സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കിതുവരെ ഫീലായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുഴക്കാമെന്നുള്ള രീതിക്ക് ഇപ്പം പച്ചവെള്ളത്തിലാണ് കേട്ടോ കുറച്ചായിട്ട് കുഴക്കുക. അപ്പോൾ പുട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവി വരട്ടെ. അത് അപ്പത്തേനും അത് അടച്ച് വെച്ചു. ഇനിയിപ്പോൾ ബാക്കിയുള്ള തുണിയും കൂടെ ഇച്ചിരിയും കൂടി ഉണ്ട്, അത് അലക്കി തീർക്കാമെന്ന് കരുതി കേട്ടോ. അവർ പണിക്കാർ ചായ കുടിക്കാൻ വരുന്നതിന് മുന്നേ അലക്കിയിട്ടും കൂടെ തീരണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കടന്ന് പടക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നതുകൊണ്ട് ഇച്ചിരി ഞാൻ സ്പീഡാക്കുന്നുണ്ട് കേട്ടോ വീഡിയോസെല്ലാം. എന്നാലും ഞാൻ കുറേ കട്ടാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ അലക്കിയത്. അലക്കുന്ന സമയം ഞാൻ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്നും കരുതി ഇച്ചിരി ഇച്ചിരി എടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ ഇപ്പം തന്നെ നിങ്ങൾ ബോറടിച്ച് ഇതാവും. എന്നാലും എപ്പോഴും അലക്കുന്നത് മാത്രം അങ്ങനെ എടുക്കുമ്പം എനിക്കും തോന്നാറുണ്ട്, എപ്പോഴും അലക്കുന്നത് മാത്രം എടുക്കുമ്പം നിങ്ങൾക്ക് എന്നാ എപ്പോഴും അവൾ അലക്കുന്നത് മാത്രമേ എടുക്കുള്ളൂ എന്നുള്ള ചിന്ത എനിക്ക് വരാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ സമയം നോക്കിയിട്ടാകുമ്പോഴത്തേന് ഈ ഒരു സമയം മുതലേ എനിക്ക് ഫ്രീ ആവാൻ തോന്നുള്ളൂ. എനിക്ക് എൻ്റേതായ ഇതേപോലെ വീഡിയോസെല്ലാം എടുക്കണമെങ്കിൽ അങ്ങനെ എനിക്ക് സമയം കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എടുക്കുന്നതാണ്. പണിക്കാരുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്ര തിരക്കില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഭക്ഷണം കൊടുക്കേണ്ടതുകൊണ്ട് ഭക്ഷണമില്ലേ കൊടുക്കണ്ടാത്തതുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകും. ഭക്ഷണം കൊടുക്കേണ്ടതാകുമ്പം നമുക്ക് അതിൻ്റേതായ ഇതുണ്ടാവുമല്ലോ, തിരക്കും കാര്യങ്ങളൊക്കെ. അത് മാത്രമേ ഉള്ളൂ. അത് ചില്ലറ തിരക്ക്, അത് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പൊയ്ക്കോളും. ഇപ്പോൾ കുറച്ച് 2 3 4 ദിവസമായിട്ട് അങ്ങനെ ഇങ്ങനെ ആയിട്ടപ്പോൾ അതിൻ്റെ ഓളത്തിലിപ്പം അങ്ങോട്ട് പൊയ്ക്കോളും. ഇനിയിപ്പം അതാ അലക്കി കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ അധികം എടുക്കാഞ്ഞതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ബോറടിക്കണ്ട കരുതി കുറേ എടുക്കാഞ്ഞതാണ്, ഒരുപാടുണ്ടായിരുന്നു. ഇതിപ്പം കസേരയിൽ ചാരി വെച്ചിട്ടായിരുന്നത് ഫോണ്. അപ്പോൾ അതിങ്ങനെ നിരങ്ങി നിരങ്ങി പോയതാണ്. അപ്പോൾ അങ്ങനെ വീണിട്ട് ഞാൻ കണ്ടേ ഇല്ല കേട്ടോ. വീഡിയോ എടുക്കുന്നത് ഞാൻ നോക്കിയിട്ടില്ല, അതൊന്നാമത്തെ കാര്യം ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കാണാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വേഗം വന്ന് നേരാക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് അവിടെ തന്നെ ഒന്ന് നിരങ്ങാത്ത രീതിയിൽ വെച്ചിട്ടാണ് പോയത്. പിന്നെ രണ്ടാമതും കണ്ടോ എന്താ വന്നിട്ട് നിരങ്ങുന്നുണ്ടായിരുന്നേ, ഇച്ചിരി ഇതാക്കിയിട്ട് നിരങ്ങാത്ത രീതിയിൽ വെച്ചിട്ട് പോയി കേട്ടോ. പോയിട്ട് ഞാൻ രണ്ട് തുണി ആറിയിടുമ്പോഴത്തേനും ആദ്യമേ വീണു കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവേ. അലക്കി അത് ഇങ്ങനെ ആറിയിട്ട് കുറച്ച് തീരുമ്പത്തേനത് ആദ്യം നിരങ്ങി കസേരമേന്ന് നിരങ്ങി നിരങ്ങി പോയി വീണു കേട്ടോ. കണ്ടോ, അത് ഞാൻ ഇപ്പം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടി വന്നു കേട്ടോ. പിന്നെ അത് അത്ര സമയം എടുത്തില്ല, അതുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോൾ അത് ഇപ്പുറത്തേക്ക് ചെരിച്ച് വെച്ചു കേട്ടോ, കയ്യിൻ്റെ അടുത്തേക്ക്, കസേരേൻ്റെ കയ്യിൻ്റെ അടുത്തേക്ക് ചെരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ട് അലക്കിയത് ആറിയിടാൻ പോയി കേട്ടോ. തീർന്നു കേട്ടോ. അലക്കി തീർന്നത് ആറിയിട്ട് കഴിയാനായി കേട്ടോ. ഇച്ചിരിയുള്ള അതും കൂടെ തീർന്നാൽ അലക്കി ആറിടൽ തീർന്നു കേട്ടോ. ഇന്ന് വെയിലുണ്ടായിരുന്നു നല്ലോണം, അതുകൊണ്ട് പിന്നെ പുറത്തേക്ക് തന്നെ ആറിയിടാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്തായാലും ഉണങ്ങി കിട്ടും അങ്ങനെ വിചാരിച്ചിട്ട് വേഗം അതാ തുണികളൊക്കെ കൊണ്ടുപോയിട്ട് സ്ഥലമില്ലാഞ്ഞിട്ട് ഞാൻ ഗേറ്റിൻ്റെ മേലൊക്കെയാണ് കേട്ടോ ആറിയിട്ടത്. ഗേറ്റിൻ്റെ അടുത്ത് നല്ല വെയിലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ആറിയിട്ടാൽ അത് ഞാൻ ഇടുന്നതാണ് അവിടെ. അപ്പോൾ ചെളിയും കാര്യമൊന്നും ഉണ്ടാവില്ല എപ്പോഴും ഇടുന്നതാകുമ്പോൾ. എന്നിട്ട് മേശപ്പുറം കുറച്ച് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തുടച്ചെടുക്കുകയാണേ, തുടച്ചങ്ങ് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ അവർ ചായ കുടിക്കാനും വരുമല്ലോ, അപ്പോൾ ആ മേശപ്പുറത്താണ് ഇരിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ തുടച്ചങ്ങ് വൃത്തിയാക്കിയേ. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിലേക്ക് വന്നിട്ട് പുട്ട് ആവി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തിട്ട് ഇനി കുത്തണം, പുട്ട് കുത്തണം കേട്ടോ. അതിനിടയിൽ ആ പാത്രത്തിൽ പുട്ടുണ്ടായിരുന്നു, പുട്ടിൽ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ പുട്ടുമഞ്ഞിൽ. അപ്പം ഞാനത് ഇച്ചിരി വെള്ളം ഞാൻ ഗ്ലാസ്സിലാക്കി ഒഴിച്ചതാണ്. ഒരു കഷ്ണം പുട്ട് വെക്കാനേ സമയമുള്ളൂ, അല്ല സാധനമുള്ളൂ, ഇത്രയേ ഉള്ളൂ മാവ്. അത് പിന്നെ കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ വേഗം ആ ഒരു കഷ്ണം കൂടെ എടുത്തിട്ട് ഉള്ള തേങ്ങയും വെച്ചിട്ട് എടുത്തു കേട്ടോ. അപ്പോഴത്തേനും അവിടെയുള്ളതൊക്കെ പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ അരിപ്പൊടീൻ്റെ ഒക്കെ ആ പൊടികളൊക്കെ ഇനി വൃത്തിയാക്കി തട്ടിയെടുത്തിട്ട് അവിടെ ഒരു വേസ്റ്റ് പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ തട്ടിയെടുത്ത് വെക്കുവാണേ. എന്നിട്ട് കയ്യോടെ ആ പാത്രങ്ങളൊക്കെ കഴുകാമെന്ന് കരുതിയേ. അപ്പോൾ ചായപാത്രം ഉണ്ടായിരുന്നേ. നേരത്തെ ഞാൻ ചായ വെച്ചത് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ ചായക്കറ. അപ്പോൾ ഞാൻ പുതിർത്ത് അവിടെ വെച്ചു, വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വേഗം കൈയോടെ കഴുകി. ഇനിയിപ്പോൾ ചായ വെക്കണമല്ലോ, അപ്പോൾ ഞാൻ വേഗം കഴുകി അങ്ങോട്ട് എടുക്കുകയാണ്. ബാക്കി പാത്രങ്ങളും അതിൻ്റെ ഒപ്പം കൈയോടെ കഴുകി അങ്ങ് എടുത്തു കേട്ടോ. അതാ ചായപാത്രം കേട്ടോ. ആ ചായപാത്രം എടുത്തിട്ട് ഇനി ചായ വെക്കാൻ പോവാണ് കേട്ടോ. പാലൊഴിച്ച് ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ചായ അങ്ങനെയാണ് ഞാൻ ചായ വെക്കുക. അങ്ങനെ ചായ വെക്കാൻ വേണ്ടി പോവാണ്. പുട്ടുണ്ടായിരുന്നത് കുത്തിയത് കൊണ്ട് ഞാനത് എടുത്തിട്ട് കൊണ്ട് അപ്പുറത്ത് കൊണ്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചായ വെച്ച് വെക്കണം കേട്ടോ. ചായ വെച്ച് വെക്കുകയാണ്. പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ അതിൽ തന്നെ ഇട്ടു കേട്ടോ. എനിക്ക് പാലിൽ പൊടിയിട്ടാലേ ചായ വൃത്തിയാവുള്ളൂ കേട്ടോ. മറ്റേ ചായ പൊടിയിട്ട് കഴിഞ്ഞിട്ട് പാലൊഴിക്കുന്ന കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആക്കിയാൽ എനിക്ക് ചായ ഒരു നല്ലൊരു ചായയായിട്ട് എനിക്ക് കിട്ടാറില്ല കേട്ടോ എപ്പോഴും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചായ വെക്കുക. അതൊന്ന് ആറ്റി കഴിഞ്ഞിട്ട് ഞാനിനിയൊരു അരിപ്പ വെച്ചിട്ട് അരിക്കും കേട്ടോ. അത് ഞാൻ ആ പഞ്ചസാര അടിയിലത്തത് ഉണ്ടെങ്കിൽ അലിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതാ അരിപ്പ വെച്ചിട്ട് ഇനി അരിക്കുകയാണ് കേട്ടോ. ചായപ്പൊടിയൊക്കെ ഉള്ളത് കളയാൻ വേണ്ടിയിട്ട്. അതിനിടയിലത് വീണു കേട്ടോ. അപ്പോൾ ചായ ഇപ്പം ഇനി അടച്ചിട്ട് അവിടെ കൊണ്ട് വെക്കട്ടെ. എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വന്നാൽ ആയില്ലേ. Okay, bye.